എസ് എൻ സി ലാവലിൻ കേസിൽ മുപ്പത്തഞ്ചോ മുപ്പത്തി ആറോ പ്രാവശ്യം മാറ്റിവെച്ചു. ഞാൻ പറഞ്ഞല്ലോ, എപ്പോ സുപ്രീം കോടതിയിൽ സി ബി ഐ കൊടുത്തേക്കണ അപ്പീല, കേസെടുത്താൽ സി ബി ഐയുടെ വക്കീല് പനിയായിരിക്കും. അന്ന് കേസെടുക്കണ ദിവസം പനിയായിരിക്കും, സി ബി ഐ വക്കീല് ഹാജരാവൂല. മുപ്പത്തി ആറ് പ്രാവശ്യം മാറ്റിവെച്ചു. ഏതെങ്കിലും കേസുണ്ടോ സി ബി ഐയുടെ കേസ് മുപ്പത്തി ആറ് പ്രാവശ്യം മാറ്റിവെച്ചത്? അപ്പൊ അതുകൊണ്ട് ഈ കേസ് ഈ നോട്ടീസ് കൊടുത്തതിൽ കൂടി അവസാനിപ്പിച്ച് അതിന്റെ ഇടയിൽ ധാരണയായി. ഈ നോട്ടീസ് കൊടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ, പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട് തലേ വർഷം. അത് കഴിഞ്ഞിട്ടാണ് ആർ എസ് എസ് നേതാവ് ഹൊസബലയെ എം ആർ അജിത് കുമാർ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇല്ലേ? കണ്ടില്ല എന്ന് രണ്ടുപേരും നിഷേധിച്ചു, പിന്നെ സമ്മതിച്ചു. പിന്നെ പൂരം കലക്കിയത് ആരോപണം വന്നു, പിന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ പോയി എന്നുള്ള ആരോപണം വന്നു. അതൊക്കെ ഇതിന്റെ ഭാഗമാണ്. കൊരട്ടിയിലെ അതെ അതെ നമ്മുടെ കൊടകര കുഴൽപ്പണ കേസ് ഒറ്റ ബി ജെ പി നേതാക്കന്മാർക്കും കുഴപ്പമില്ല, എല്ലാവരും രക്ഷപ്പെടുത്തി. അതെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ നോട്ടീസ് ഒരു വാർത്ത പറഞ്ഞിട്ടില്ല, ഈ നോട്ടീസ് കറക്റ്റാണ്. അത് ഇ ഡി സ്ഥിരീകരിച്ച നോട്ടീസാണ്. നിങ്ങൾ ഒരു പേജ് ഒരു ദിവസം ഒരു പേജും രണ്ടാമത്തെ പേജും തമ്മിൽ പിന്നെ വ്യത്യാസം ഉണ്ടാവില്ലേ? ഫസ്റ്റ് പേജും രണ്ടാമത്തെ പേജും. മാത്രമല്ല, ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരായി വലിയ ഹീനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുകയാണ്, ഹീനമായ രീതിയിൽ.